അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഒരു ദുഃഖവാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാന്തപുരം ആശുപത്രിയിലാണ് അദ്ദേഹത്തിന് പെട്ടെന്നൊരു സുഖമില്ലായ്മ വന്നു എന്നുള്ളതൊക്കെയാണ്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിനെപ്പറ്റി അന്വേഷിക്കുക. ഏഹ് ഒരുപാട് ആൾക്കാർ ഈ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇടപെട്ടതിൻ്റെ പേരിൽ വളരെയധികം ഏഹ് വ്യാജ പ്രചരണം പ്രചരിപ്പിക്കുന്നുണ്ട്. അതുപോലെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുക മനസ്സുകൊണ്ട്. ഇൻഷാ അല്ലാഹ് ഉസ്താദിന് ആയുസ്സും നല്ല ആരോഗ്യം കൊടുക്കട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഒരു ദുഃഖവാർത്ത. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ്, കാന്തപുരം ഉസ്താദിന് അസുഖമാണെന്ന് ഒരു വാർത്ത പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് ശത്രുക്കളുടെ ദുഷ്പ്രചരണമാണോ എന്നുള്ള ഒരു സംശയവുമുണ്ട്. ഏതായാലും അദ്ദേഹത്തിന് ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകട്ടെ എന്ന് ദുആ ചെയ്യാം. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാം. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.